നമസ്കാരം, Vettam News on Time-ലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
മത്സ്യബന്ധനത്തിനിടെ അപകടം. വള്ളത്തിന്റെ കണ്ടെയ്നറിൽ കുടുങ്ങി വലയും മത്സ്യബന്ധന ഉപകരണങ്ങളും നശിച്ചു. 25 ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായതെന്ന് ബോട്ടുടമ പറഞ്ഞു. അപകടത്തിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ മത്സ്യബന്ധനത്തിലേർപ്പെട്ട കൂടെയുണ്ടായിരുന്ന ബോട്ടിലെ തൊഴിലാളികൾ രക്ഷപ്പെടുത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നമ്മളെ ബോട്ടിൻ്റെ പേര് ഒന്നാണ് നമ്മളെന്നാണ്. അപ്പോൾ ഒരുപാട് നഷ്ടങ്ങൾ എന്തായിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട്. 20 ലക്ഷം ഉറുപ്പ്യൻ്റെ മുതലാണിത്. 20 ലക്ഷം ഉറുപ്പ്യ. ആ അതെ. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരുപാട് നഷ്ടങ്ങൾ നമുക്ക് എന്തുണ്ട് ഉണ്ട്. ഒരുപാട് എത്ര 10-40 പേരോളം നമ്മൾ എന്താക്കുന്നുണ്ട്, ഉപജീവിത മാർഗങ്ങൾ സഹിക്കാൻ വയ്യില്ല. ഇത് റെഡിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ലക്ഷങ്ങൾ വേണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഡീസൽ അടിക്കാൻ പോലും വഴിയില്ലാത്തൊരു സാഹചര്യത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത്തരം അവസ്ഥയായിരുന്നു. സർക്കാർ ഇതിനെന്തിനൊരു നടപടി ഞങ്ങൾക്ക് വേണ്ടി എടുക്കണം എന്നാണ് ഞങ്ങളെ അപേക്ഷ.
താനൂർ സ്വദേശി ഏനിന്റെ പുരയ്ക്കൽ റഫീഖിന്റെ ഉടമസ്ഥതയിലുള്ള ഒന്നാണ് നമ്മൾ എന്ന വള്ളമാണ് കഴിഞ്ഞ ദിവസം ചാവക്കാട് കടലിൽ വെച്ച് അപകടത്തിൽപ്പെട്ടത്.
ഞങ്ങൾ ഇന്നലെ പുലർച്ചെ പണിക്ക് പോയി, മീൻ പിടിക്കാൻ പോയി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വലയിട്ട് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ വല ബുദ്ധിമുട്ടായി കിടക്കാനായിരുന്നു കടലിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾക്ക് വേറെ മാർഗം കാണുന്നില്ല.
പൊട്ടിക്കും. അതായത് ഈ റോപ്പ് പൊട്ടിച്ചുകൊണ്ട് കഴിച്ചിലായി. ഞങ്ങൾ 10-50 റിങ്ങും പോയി. ഞങ്ങൾ റോപ്പ് പൊട്ടിച്ചോണ്ട് അത്രയും കിട്ടാൻ കാരണം അവിടെ ഒരു വലിയ ടണ്ടീറുന്നാണ് ഉണ്ടായി പറഞ്ഞത്. ഈ കപ്പൽ പൊളിഞ്ഞ അങ്ങനെ ഉണ്ടായ സാധനമാണ്.
സ്വർണം പണയം വെച്ച സ്വർണം വിറ്റതാണ്. സ്വർണം വിറ്റിട്ട് വിറ്റിട്ട് എടുത്തതാണ് ഇതൊക്കെ. നമ്മളിത് കടങ്ങളൊക്കെ വീടി വരണമെങ്കിൽ എത്ര ഇതുണ്ട്, എത്രമാർ ഉറുപ്പ്യ, 20 ലക്ഷം ഉറുപ്പ്യൊക്കെ ഉണ്ടാക്കിയത്. ഈ 20 ലക്ഷം ഉറുപ്പ്യ ഇപ്പം നഷ്ടപ്പെട്ടിരിക്കും കാണുന്നത്. നമ്മളാലും ഇനിയൊരു വഴിയില്ല. ഇനി എന്തെങ്കിലും വല്ല ഗവൺമെൻറ് എന്തെങ്കിലും സഹായം തന്നാൽ നമുക്ക് നോക്കാം, അല്ലെങ്കിൽ ഇത് ചെയ്യലവിടെ കൊണ്ട് കയറ്റിവിടും. നമ്മളാലും വേറെ വഴിയില്ല. 1.5 കോടി 2 കോടി ഉറുപ്പോളം ചെലവാണ് ഇപ്പം സാധനം സെറ്റ് ഇറക്കാൻ. ആ 2 കോടി ഉറുപ്പ്യ നമ്മൾ എങ്ങനെ ഇത് ഉണ്ടാക്കല്? ആ 2 കോടി ഉറുപ്പ്യ ഉണ്ടാക്കാൻ ഒരു വഴിയും ഒരു മാർഗ്ഗമില്ല. ഇത്ര ഉറുപ്പ്യ നമ്മൾ ചെലവാക്കി ഇതിങ്ങനെ നഷ്ടപ്പെട്ടു, ഗവൺമെൻറ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിനു ജീവിക്കണം?
നമ്മൾ പൊതുവെ പണീൻ്റെ കാര്യത്തിൽ നമ്മൾ കുറച്ച് മോശമാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ പണിക്ക് പോയപ്പോൾ ഒരു 30, നോർത്ത് 30-ൽ ഒരു 15 മാറ് വെള്ളം ഉണ്ടാവും. ആ വെള്ളത്തിൽ നമ്മൾ വല അടിച്ചാണ്. വല അടിച്ചപ്പോൾ കണ്ടെയ്നർ കൊളുത്താണ്, കണ്ടെയ്നറാണ് നമ്മളെ കപ്പലിൻ്റെ, അതിൽ വല കുടുങ്ങി. നമ്മളിപ്പോൾ 20 ലക്ഷം റുപ്യക്ക് പലവരെയും നിന്ന് കടം വാങ്ങിയിട്ട് സാധനം നമ്മൾ സെറ്റ് ചെയ്തതാണ് ഈ വല. അപ്പോൾ ഇതിൻ്റെ വലേൻ്റെ പുതുക്കം തന്നെ പോയിട്ടില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. നമ്മൾ ഇന്നലെ പോയി വല അടിച്ചപ്പോൾ ആ കുളത്തിൽ നമ്മൾ ആ കണ്ടെയ്നറിൻ്റെ ഇതിൽ കുടുങ്ങി വല ഒരുപാട് നഷ്ടമുണ്ട് നമുക്ക്. 10-20 റുപ്യേൻ്റെ നഷ്ടം, 20 ലക്ഷം റുപ്യേൻ്റെ നഷ്ടം, അതിൻ്റെ മേലെ നഷ്ടം വരും.
മത്സ്യം പിടിക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ട് കണ്ടെയ്നറിൽ കുടുങ്ങി വല, റോപ്പറിംഗ് വേറ്റ് തുടങ്ങി മത്സ്യബന്ധന ഉപകരണങ്ങൾ നശിച്ചു. 25 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. മറ്റു മത്സ്യത്തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തിയത്. Vettam news, Ponnani.